ഗ്രഹങ്ങളുടെ ചലനത്തെക്കുറിച്ചുള്ള പഠനം ഭൂകേന്ദ്രീകൃതയിൽ നിന്ന് സൂര്യകേന്ദ്രീകൃതയിലേക്ക്. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നാം ശാസ്ത്ര ചരിത്രത്തിലെ ഏറ്റവും ആകർഷകമായ ഒരു യാത്രയെക്കുറിച്ച് സംസാരിക്കാൻ പോകുന്നു. ആദ്യകാല ജ്യോതിശാസ്ത്രജ്ഞർ ഗ്രഹങ്ങളുടെ ചലനത്തെക്കുറിച്ച് എങ്ങനെ തെറ്റിദ്ധരിച്ചു, ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രമെന്ന് വിശ്വസിച്ചു എന്നത്. അവരുടെ നിരീക്ഷണങ്ങൾ വിചിത്രമായ നിഗമനങ്ങളിലേക്ക് എങ്ങനെ നയിച്ചു, എന്തുകൊണ്ട് ഗ്രഹങ്ങൾ ആകാശത്തിൽ വിചിത്രമായ പാതകൾ പിന്തുടരുന്നു എന്ന് അവർ കരുതി, ഈ ധാരണ പുതിയ നിരീക്ഷണങ്ങളിലൂടെയും സൗരയൂഥത്തിന്റെ മികച്ച മാതൃകകളിലൂടെയും എങ്ങനെ തിരുത്തി എന്ന് നമ്മൾ പര്യവേക്ഷണം ചെയ്യും. ആയിരക്കണക്കിന് വർഷങ്ങളായി മനുഷ്യർ നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും നിരീക്ഷിച്ച് അവയുടെ ചലനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചു. പുരാതന നാഗരികതകൾ നക്ഷത്രങ്ങളെ നാവിഗേഷനും ഋതുക്കളെ പ്രവചിക്കാനും കലണ്ടറുകൾ നിർമ്മിക്കാനും ഉപയോഗിച്ചു. എന്നിരുന്നാലും ആദ്യകാല ജ്യോതിശാസ്ത്രജ്ഞർ ഒരു ആശയക്കുഴപ്പമുണ്ടാക്കുന്ന പ്രശ്നം നേരിട്ടു. ഗ്രഹങ്ങളുടെ ചലനം രാത്രി ആകാശത്തിൽ ലളിതമായ, നേരായ പാതകളെ പിന്തുടർന്നില്ല. പകരം അവ മുന്നോട്ട് നീങ്ങുന്നതായും കുറച്ചു നേരം നിർത്തുന്നതായും പിന്നോട്ട് നീങ്ങുന്നതായും തുടർന്ന് വീണ്ടും മുന്നോട്ടു പോകുന്നതായും കാണപ്പെട്ടു. റിട്രോഗ്രേഡ് ചലനം എന്നറിയപ്പെടുന്ന ഈ വിചിത്രമായ സ്വഭാവം ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രമെങ്കിൽ വിശദീകരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. പുരാതന ജ്യോതിശാസ്ത്രജ്ഞർ പ്രപഞ്ചത്തെ എങ്ങനെ വീക്ഷിച്ചു എന്നും എന്തുകൊണ്ട് അവർ ഭൂമിയാണ് എല്ലാറ്റിന്റെയും കേന്ദ്രമെന്ന് വിശ്വസിച്ചു എന്നും നമുക്ക് ആദ്യം നോക്കാം. ഭൂകേന്ദ്രീകൃത മാതൃക, പ്രപഞ്ചത്തിന്റെ കേന്ദ്രത്തിൽ ഭൂമി. മനുഷ്യ ചരിത്രത്തിന്റെ ഭൂരിഭാഗം കാലത്തും ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രമെന്ന് ആളുകൾ വിശ്വസിച്ചു. ഈ ആശയം ഭൂകേന്ദ്രീകൃത മാതൃക എന്നറിയപ്പെടുന്നു. ഈ മാതൃകയുടെ ഏറ്റവും സ്വാധീനമുള്ള പതിപ്പ് ഗ്രീക്ക് തത്വചിന്തകനായ ക്ലോഡിയസ് ടോളമി AD 150 സമീപം പ്രപ്പോസ്ഡ്. ടോളമിയുടെ സിസ്റ്റം അനുസരിച്ച് ഭൂമി നിശ്ചലമായിരുന്നു. ആകാശത്തിലെ എല്ലാം സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ എന്നിവയുൾപ്പെടെ അതിനെ പൂർണ്ണവൃത്തങ്ങളിൽ പരിക്രമണം ചെയ്തു. ഭൂകേന്ദ്രീകൃത മാതൃക വെറുമൊരു ഊഹം മാത്രമായിരുന്നില്ല. ഇത് ആകാശത്തിന്റെ നേരിട്ടുള്ള നിരീക്ഷണങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. നിങ്ങൾ രാത്രിയിൽ മുകളിലേക്ക് നോക്കിയാൽ നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനും നമ്മെ ചുറ്റി സഞ്ചരിക്കുന്നതായി തോന്നും. നമ്മുടെ കാൽക്കീഴിലുള്ള ഭൂമി നിശ്ചലമായി അനുഭവപ്പെടുന്നു. അതിനാൽ മറ്റെല്ലാം ചലിക്കുമ്പോൾ ഭൂമി സ്ഥിരമായി ഒരിടത്ത് നിൽക്കുകയാണെന്ന് അനുമാനിക്കുന്നത് സ്വാഭാവികമായിരുന്നു. ഗ്രീക്കുകാർ, റോമാക്കാർ, മധ്യകാല പണ്ഡിതന്മാർ ഉൾപ്പെടെയുള്ള പുരാതന നാഗരികതകൾ ഈ ആശയം അംഗീകരിച്ചു. കാരണം ഇത് അവരുടെ നിരീക്ഷണങ്ങളുമായി പൊരുത്തപ്പെട്ടു, മതപരവും തത്വചിന്താപരവുമായ വിശ്വാസങ്ങളുമായി യോജിച്ചു. ഭൂമിയാണ് അതിന്റെ കേന്ദ്രത്തിലുള്ളതും പൂർണ്ണവും മാറ്റമില്ലാത്തതുമായ ഒരു പ്രപഞ്ചം എന്ന ആശയം ആയിരത്തിലധികം വർഷങ്ങളായി വ്യാപകമായി അംഗീകരിക്കപ്പെട്ടു. എന്നിരുന്നാലും ഒരു പ്രശ്നമുണ്ടായിരുന്നു. എല്ലാ ആകാശഗോളങ്ങളും ഭൂമിയെ ചുറ്റിക്കറങ്ങുന്ന ലളിതമായ വൃത്താകൃതിയിലുള്ള ഭ്രമണപഥങ്ങളിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ഗ്രഹങ്ങൾ ആകാശത്തിൽ സുഗമമായ പാത പിന്തുടരണം. എന്നാൽ ജ്യോതിശാസ്ത്രജ്ഞർ വിചിത്രമായ ഒന്ന് ശ്രദ്ധിച്ചു. ഗ്രഹങ്ങൾ ചിലപ്പോൾ അവയുടെ സാധാരണ പാത തുടരുന്നതിന് മുമ്പ് പിന്നോട്ട് നീങ്ങുന്നതായി കാണപ്പെട്ടു. റിട്രോഗ്രേഡ് ചലനത്തിന്റെ രഹസ്യം. ഭൂകേന്ദ്രീകൃത മാതൃകയുടെ ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്ന് റിട്രോഗ്രേഡ് ചലനം വിശദീകരിക്കുകയായിരുന്നു. സാധാരണയായി ഗ്രഹങ്ങൾ ആകാശത്തിൽ ഒരു ദിശയിൽ നീങ്ങുന്നു. എന്നാൽ ചില സമയങ്ങളിൽ ചൊവ്വ പോലുള്ള ഒരു ഗ്രഹം വേഗത കുറയ്ക്കുന്നതായും ഏതാനും ആഴ്ചകൾ പിന്നോട്ട് നീങ്ങുന്നതായും തുടർന്ന് അതിന്റെ മുന്നോട്ടുള്ള ചലനം പുനരാരംഭിക്കുന്നതായും കാണപ്പെടുന്നു.
ഇത് പുരാതന ജ്യോതിശാസ്ത്രജ്ഞരെ അത്യന്തം ആശയക്കുഴപ്പത്തിലാക്കി. ഭൂമിയെ കേന്ദ്രത്തിൽ നിർത്തിക്കൊണ്ട് റിട്രോഗ്രേഡ് ചലനം വിശദീകരിക്കാൻ ടോളമി എപ്പിസൈക്കിളുകളുടെ ആശയം അവതരിപ്പിച്ചു. അദ്ദേഹത്തിന്റെ മാതൃക അനുസരിച്ച് ഗ്രഹങ്ങൾ വെറും ലളിതമായ വൃത്തങ്ങളിൽ ഭൂമിയെ പരിക്രമണം ചെയ്തിരുന്നില്ല. പകരം ഓരോ ഗ്രഹവും ഒരു ചെറിയ വൃത്തത്തിൽ, എപ്പിസൈക്കിൾ, നീങ്ങി, ആ വൃത്തം തന്നെ ഒരു വലിയ വൃത്തത്തിൽ, ഡിഫറന്റ്, ഭൂമിയെ ചുറ്റി സഞ്ചരിച്ചു. ഇത് മറ്റൊരു ചക്രത്തിൽ കറങ്ങുന്ന ഒരു ചക്രം പോലെയായിരുന്നു. എപ്പിസൈക്കിൾ മാതൃക ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ പ്രവചിക്കാൻ പര്യാപ്തമായിരുന്നു, അതിനാൽ ഇത് നൂറ്റാണ്ടുകളായി അംഗീകരിക്കപ്പെട്ടു. എന്നാൽ ഇത് വളരെ സങ്കീർണമായിരുന്നു, എല്ലാ ഗ്രഹങ്ങളുടെ ചലനങ്ങളെയും പൂർണ്ണമായി വിശദീകരിച്ചില്ല. ഗ്രീക്ക് തത്വചിന്തയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ശാസ്ത്രീയ നിരീക്ഷണത്തേക്കാൾ ആകാശഗോളങ്ങൾ പൂർണ്ണ വൃത്തങ്ങൾ പിന്തുടരണമെന്ന വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു ഇത്. ഭൂമി പ്രപഞ്ചത്തിന്റെ കേന്ദ്രത്തിലല്ലെന്ന് ജ്യോതിശാസ്ത്രജ്ഞർ മനസ്സിലാക്കിയപ്പോഴാണ് യഥാർത്ഥ മുന്നേറ്റമുണ്ടാകുന്നത്. സൂര്യകേന്ദ്രീകൃത മാതൃക, സൂര്യൻ കേന്ദ്രത്തിൽ. 1500കളുടെ തുടക്കത്തിൽ നിക്കോളാസ് കോപ്പർനിക്കസ് എന്ന പോളിഷ് ജ്യോതിശാസ്ത്രജ്ഞൻ ഒരു പുതിയ ആശയം മുന്നോട്ടുവെച്ചു: സൂര്യൻ ഭൂമിക്ക് പകരം കേന്ദ്രത്തിൽ സ്ഥാപിക്കുന്ന സൂര്യകേന്ദ്രീകൃത മാതൃക. ഈ മാതൃകയിൽ ഭൂമിയും മറ്റ് ഗ്രഹങ്ങളും സൂര്യനെ വൃത്താകൃതിയിൽ പരിക്രമണം ചെയ്തു. ഈ ലളിതമായ മാറ്റം ഭൂകേന്ദ്രീകൃത വ്യവസ്ഥയിലെ പല പ്രശ്നങ്ങളും പരിഹരിച്ചു. സൂര്യകേന്ദ്രീകൃത മാതൃകയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് റിട്രോഗ്രേഡ് ചലനം ഒരു രഹസ്യമായിരുന്നില്ല എന്നതാണ്. ഗ്രഹങ്ങൾ യഥാർത്ഥത്തിൽ പിന്നോട്ട് നീങ്ങുന്നതായിരുന്നില്ല. പകരം ഭൂമിയുടെ സ്വന്തം ചലനം മൂലമുണ്ടായ ഒരു മിഥ്യാബോധമായിരുന്നു റിട്രോഗ്രേഡ് ചലനം. നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള മറ്റൊരു കാറിനേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു കാറിലാണെന്ന് സങ്കൽപ്പിക്കുക. രണ്ട് കാറുകളും മുന്നോട്ട് നീങ്ങുകയാണെങ്കിലും നിങ്ങളുടെ കാഴ്ചപ്പാടിൽ നിന്ന് പതുക്കെ നീങ്ങുന്ന കാർ പിന്നോട്ട് നീങ്ങുന്നതായി തോന്നുന്നു. ചൊവ്വയുടെയും മറ്റ് ഗ്രഹങ്ങളുടെയും കാര്യത്തിൽ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഭൂമി അതിന്റെ ഭ്രമണപഥത്തിൽ ചൊവ്വയെ മറികടക്കുമ്പോൾ ചൊവ്വ കുറഞ്ഞ സമയത്തേക്ക് ആകാശത്തിൽ പിന്നോട്ട് നീങ്ങുന്നതായി തോന്നുന്നു. തുടർന്ന് ഭൂമി നീങ്ങുന്നത് തുടരുമ്പോൾ ചൊവ്വ അതിന്റെ സാധാരണ മുന്നോട്ട് ചലനം പുനരാരംഭിക്കുന്നതായി തോന്നുന്നു. സൂര്യകേന്ദ്രീകൃത മാതൃക അതിന്റെ മനോഹാരിത ഉണ്ടായിട്ടും ഉടനടി അംഗീകരിക്കപ്പെട്ടില്ല. ശാസ്ത്രീയവും മതപരവുമായ ദീർഘകാല വിശ്വാസങ്ങളെ ചോദ്യം ചെയ്തതിനാൽ പലരും ഈ ആശയത്തെ എതിർത്തു. കൂടാതെ കോപ്പർനിക്കസ് വൃത്താകൃതിയിലുള്ള ഭ്രമണപഥങ്ങളെ ഇപ്പോഴും വിശ്വസിച്ചിരുന്നു, ഇത് നിരീക്ഷണങ്ങളുമായി പൂർണ്ണമായി പൊരുത്തപ്പെട്ടില്ല. സൂര്യകേന്ദ്രീകൃത മാതൃകയുടെ അന്തിമ സ്ഥിരീകരണം മൂന്ന് പ്രധാന വ്യക്തികളിൽ നിന്നാണ് ലഭിച്ചത്: Johannes Kepler, Galileo Galilei, Isaac Newton. കെപ്ലറുടെ നിയമങ്ങൾ, ഗ്രഹഭ്രമണപഥങ്ങളുടെ യഥാർത്ഥ ആകൃതി. 1600കളുടെ തുടക്കത്തിൽ ജർമ്മൻ ജ്യോതിശാസ്ത്രജ്ഞനായ ജോഹന്നസ് കെപ്ലർ എക്കാലത്തെയും മികച്ച നഗ്നനേത്ര ജ്യോതിശാസ്ത്രജ്ഞരിൽ ഒരാളായ ടൈക്കോ ബ്രാഹ ശേഖരിച്ച കൃത്യമായ നിരീക്ഷണ ഡാറ്റ വിശകലനം ചെയ്തു. കോപ്പർനിക്കസ് അനുമാനിച്ചതുപോലെ ഗ്രഹങ്ങൾ പൂർണ്ണവൃത്തങ്ങളിൽ ഭ്രമണം ചെയ്യുന്നില്ലെന്ന് കെപ്ലർ കണ്ടെത്തി. പകരം അവ ദീർഘവൃത്താകൃതിയിലുള്ള, ഓവൽ ആകൃതിയിലുള്ള ഭ്രമണപഥങ്ങളെ പിന്തുടരുന്നു. കെപ്ലർ ഗ്രഹചലനത്തിന്റെ മൂന്ന് പ്രധാന നിയമങ്ങൾ രൂപപ്പെടുത്തി. ഗ്രഹങ്ങൾ സൂര്യനെ ദീർഘവൃത്തങ്ങളിൽ പരിക്രമണം ചെയ്യുന്നു, വൃത്തങ്ങളിലല്ല. വൃത്താകൃതിയിലുള്ള ഭ്രമണപഥങ്ങളെ അനുമാനിച്ച മുൻ മാതൃകകൾ നിരീക്ഷണങ്ങളുമായി പൊരുത്തപ്പെടാത്തതിന്റെ കാരണം ഇത് വിശദീകരിച്ചു. ഗ്രഹങ്ങൾ സൂര്യനോട് അടുത്ത് ആയിരിക്കുമ്പോൾ വേഗത്തിലും അകലെയായിരിക്കുമ്പോൾ പതുക്കെയും നീങ്ങുന്നു. അവയുടെ വേഗതയിലെ വ്യതിയാനങ്ങളെ ഇത് വിശദീകരിച്ചു. ഒരു ഗ്രഹം സൂര്യനെ പരിക്രമണം ചെയ്യാൻ എടുക്കുന്ന സമയം സൂര്യനിൽ നിന്നുള്ള അതിന്റെ ദൂരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
ഇത് ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ കൃത്യമായി പ്രവചിക്കാൻ സഹായിച്ചു. കെപ്ലറുടെ പ്രവർത്തനം വലിയ മുന്നേറ്റമായിരുന്നു, പക്ഷേ എന്തുകൊണ്ട് ഗ്രഹങ്ങൾ ഇങ്ങനെ നീങ്ങുന്നു എന്നതിന് വിശദീകരണമൊന്നും ഉണ്ടായിരുന്നില്ല. ആ വിശദീകരണം ഐസക് ന്യൂട്ടനിൽ നിന്നാണ് വന്നത്. ന്യൂട്ടന്റെ നിയമങ്ങളും ഗുരുത്വാകർഷണവും അവസാന ഭാഗം. 1687-ൽ ഇംഗ്ലീഷ് ഭൗതികശാസ്ത്രജ്ഞനായ ഐസക് ന്യൂട്ടൺ ചലന നിയമങ്ങളും സാർവത്രിക ഗുരുത്വാകർഷണ നിയമവും രൂപപ്പെടുത്തി. ഭൂമിയിൽ വസ്തുക്കൾ താഴേക്ക് വീഴാൻ കാരണമാകുന്ന അതേ ശക്തിയായ ഗുരുത്വാകർഷണം കാരണമാണ് ഗ്രഹങ്ങൾ അവയുടെ ഭ്രമണപഥങ്ങളിൽ നീങ്ങുന്നതെന്ന് അദ്ദേഹം കാണിച്ചു. ന്യൂട്ടന്റെ സാർവത്രിക ഗുരുത്വാകർഷണ നിയമം അനുസരിച്ച് പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവും മറ്റെല്ലാ വസ്തുക്കളെയും അവയുടെ പിണ്ഡത്തെയും അവ തമ്മിലുള്ള ദൂരത്തെയും ആശ്രയിച്ചുള്ള ഒരു ശക്തി ഉപയോഗിച്ച് ആകർഷിക്കുന്നു. സൂര്യന്റെ ഗുരുത്വാകർഷണം ഗ്രഹങ്ങളെ അതിന്റെ അടുത്തേക്ക് വലിക്കുന്നു, അതേസമയം അവയുടെ ചലനം അവയെ നേരെ വീഴുന്നതിൽ നിന്ന് തടയുന്നു. ഇത് സ്ഥിരമായ ഭ്രമണപഥം സൃഷ്ടിക്കുന്നു. ഉപസംഹാരം. ഗ്രഹങ്ങളുടെ ചലനത്തിന്റെ ചരിത്രം ശാസ്ത്രം എങ്ങനെ പുരോഗമിക്കുന്നു എന്നതിന്റെ മികച്ച ഉദാഹരണമാണ്. ടോളമിയിൽ ആരംഭിച്ച് ആദ്യകാല ജ്യോതിശാസ്ത്രജ്ഞർ ഭൂകേന്ദ്രീകൃത മാതൃകകളും എപ്പിസൈക്കിളുകളും ഉപയോഗിച്ച് ഗ്രഹങ്ങളുടെ ചലനം വിശദീകരിക്കാൻ ശ്രമിച്ചു. എന്നാൽ നിരീക്ഷണ രീതികൾ മെച്ചപ്പെട്ടതോടെ അവരുടെ മാതൃകകൾ കൂടുതൽ സങ്കീർണവും കൃത്യമല്ലാത്തതുമായി തീർന്നു. കോപ്പർനിക്കസ്, കെപ്ലർ, ന്യൂട്ടൺ എന്നിവർ ചേർന്ന് സൂര്യകേന്ദ്രീകൃത മാതൃകയിലേക്ക് മാറിയത് ശാസ്ത്രീയ ധാരണ പുതിയ തെളിവുകളെ അടിസ്ഥാനമാക്കി എങ്ങനെ എവല്യൂഷൻ ചെയ്യുന്നു എന്ന് കാണിച്ചു. ഒരിക്കൽ വലിയ രഹസ്യമായിരുന്ന റിട്രോഗ്രേഡ് ചലനം സൂര്യനെ ചുറ്റിക്കറങ്ങുന്ന ഭൂമിയുടെ ചലനം മൂലമുണ്ടാകുന്ന ഒരു മിഥ്യാബോധം മാത്രമാണെന്ന് വെളിപ്പെട്ടു. ഭൂകേന്ദ്രീകൃതയിൽ നിന്ന് സൂര്യകേന്ദ്രീകൃതയിലേക്കുള്ള ഈ യാത്ര മനുഷ്യചിന്തയിലെ ഏറ്റവും വലിയ വിപ്ലവങ്ങളിലൊന്നാണ്. ഇത് ആധുനിക ജ്യോതിശാസ്ത്രത്തിനും ബഹിരാകാശ പര്യവേക്ഷണത്തിനും അടിത്തറയിട്ടു, പ്രപഞ്ചത്തിൽ നമ്മുടെ സ്ഥാനം മനസ്സിലാക്കാൻ നമ്മെ അനുവദിച്ചു. നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം.